പ്രതി എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു സിറ്റിംഗ് എം പി ഉണ്ട്, സിറ്റിംഗ് എം എൽ എ ഉണ്ട്. അവിടെ വിജയപ്രതീക്ഷ എന്തുകൊണ്ട് എൻ ഡി എക്ക് തോന്നുന്നു വെച്ചാൽ ഇവർ രണ്ടുപേരും ഒരു മുന്നണിയാണ്, ഇന്ത്യ മുന്നണി. അതായത് ശ്രീ പ്രേമചന്ദ്രൻ ആർ എസ് പിയുടെ നേതൃത്വം സ്ഥാനാർത്ഥി, ഇപ്പുറത്ത് ശ്രീ മുകേഷ്. നമസ്തേ വരും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയും ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ മുന്നണിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇന്ത്യ മുന്നണിക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ, ശ്രീ മുകേഷും പ്രേമചന്ദ്രനും. ഇവർ രണ്ടുപേരും മത്സരിക്കുന്നത് ആരെ പ്രധാനമന്ത്രിയാക്കാനാണ്? നരേന്ദ്ര രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ. ഇപ്പുറത്ത് എൻ ഡി എ മുന്നണിക്ക് വേണ്ടി കൃഷ്ണകുമാർ മത്സരിക്കുന്നത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാക്കാൻ. ആരാണ് പ്രധാനമന്ത്രി ആകാൻ പോകുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ശ്രീ നരേന്ദ്രമോദിയാണ് ആകാൻ പോകുന്നത്. പിന്നെ എന്തിനു നമ്മൾ വെയിറ്റ് ചെയ്യണം? കാരണം ഇരട്ട സർക്കാർ എന്ന് പറയും, ഇരട്ട എഞ്ചിൻ സർക്കാർ. അതായത് നരേന്ദ്രമോദിജിയുടെ ആ വികസന പദ്ധതികൾ അതുപോലെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ നിന്ന് ശ്രീ നരേന്ദ്രമോദിയുടെ പ്രതിനിധിയെ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്ത് പറ്റും? വികസനത്തിന് വീട് കുറയും. ഇവിടെയുള്ള ഏജൻസികളും ഇവിടെയുള്ള സർക്കാരുകളും വികസനത്തെ തടയും. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന്, താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് കൃഷ്ണകുമാർ വിനയത്തോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ. കേരളം ഉൾപ്പെടും, കൊല്ലം ഉൾപ്പെടും, കല്ലട ഉൾപ്പെടും, എല്ലായിടവും എല്ലാ ഭാഗവും ഉൾപ്പെടും. നമുക്ക് കാരണം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ കഴിഞ്ഞ സ്വാതന്ത്ര്യാനന്തരം, പ്രത്യേകിച്ച് കേരളത്തിൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം എന്ത് വികസനം നടന്നു എന്ന് ജനങ്ങൾ നോക്കുക. ഒരു തലമുറ, അതായത് എന്റെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ തലമുറ ഒരു വികസനവും ജീവിതത്തിൽ നന്മ കാണാതെ മരണമടഞ്ഞു പോകുന്നു. ഇപ്പൊ ഈ ജീവിച്ചിരിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഇപ്പൊ നമ്മൾ പറയുമ്പോൾ രാഷ്ട്രീയപരമായി സംസാരിക്കുകയല്ല. ഈ രാഷ്ട്രീയത്തിൽ സർക്കാരുകൾ തരുന്ന പണം ജനങ്ങളുടെ പണമാണ്. അത് ഇങ്ങോട്ട് തരേണ്ടത് അത് നമ്മുടെ ഔദാര്യമായിട്ടല്ല, ഒരു അവകാശമായിട്ട് ജനങ്ങൾ അനുഭവിക്കേണ്ട കുറെ വെൽഫെയർ പ്രോജക്ട്സ് ഉണ്ട്. ഇതൊന്നും നടക്കുന്നില്ല. പണം മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. പച്ചയ്ക്ക് പറഞ്ഞ അഴിമതി നടത്തി മക്കൾ രാഷ്ട്രീയവും എല്ലാം നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, നരേന്ദ്രമോദിജി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിനെ ഭരണത്തിൽ കൊണ്ടുവരണം. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ അതായത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി വിനീതമായി കൊല്ലത്തെ സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്.
സൗജന്യ വാക്സിൻ ലഭ്യമാക്കിയത് മോദിയുടെ ഗ്യാരണ്ടി. തലചായ്ക്കാൻ ഇടമില്ലാത്ത കോടിക്കണക്കിന് ആളുകൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ കെട്ടുറപ്പുള്ള വീട് സമ്മാനിച്ചത് മോദിയുടെ ഗ്യാരണ്ടി. വിപ്ലവകരമായി ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കിയത് മോദിയുടെ ഗ്യാരണ്ടി. റെയിൽവേ വികസനം, വന്ദേ ഭാരത്.
കേരളത്തിനുള്ളിൽ തമ്മിൽ തല്ലുകയും കേരള അതിർത്തി കടന്നാൽ സഖ്യമായി തോളോട് തോൾ ചേർന്ന് നിന്ന് ഒറ്റ മുന്നണിയായി മത്സരിക്കുകയും ചെയ്യുന്ന ഇടതിന്റെയും വലതിന്റെയും രാഷ്ട്രീയ കപട നാടകം തിരിച്ചറിയുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ ജി കൃഷ്ണകുമാർ, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം താമരമുദ്രയിൽ വോട്ടുകളായി രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.